മാഡം, എൻ്റെ കസിൻ ഇപ്പോൾ ബിടെക് കഴിഞ്ഞ് ജോലിയില്ലാണ്ട് വീട്ടിലിരിപ്പാണ്. അവൻ്റെ ഒരു പാവപ്പെട്ട കുടുംബമാണ്. മാഡം എന്തെങ്കിലും ഒരു ജോലി കൊടുത്ത് അവനെ സഹായിക്കുകയാണെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും.
അവന്റെ നമ്പർ പറ.
തൊണ്ണൂറ്റെട്ട് നൂറ് അറുപത്തിനാല്.
ആ ഹലോ, വിഷ്ണു ആണോ?
അതെ, വിഷ്ണു ആണ്.
ഓക്കെ, ഞങ്ങൾ സി എം എസ് കമ്പനിയിൽ നിന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഒരു ജോലിക്ക് സെലക്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണോ?
ആ, ഓക്കെയാണ് മാഡം. വർക്കിംഗ് ടൈം ഒന്ന് പറയാൻ പറ്റുമോ?
രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ.
മാഡം, ഞാൻ രാവിലെ എഴുന്നേക്കാൻ തന്നെ പതിനൊന്നരയോ.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് പതിനൊന്നരക്കായാലും വരാം. പക്ഷെ വൈകുന്നേരം പതിനൊന്നര വരെ വർക്ക് ചെയ്യണമെന്ന് മാത്രം.
മാഡം, രാത്രി ഒമ്പത് മണിക്ക് മുന്നേ വീട്ടിൽ കയറിയില്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറയും. മാഡം, ആഴ്ചയിൽ ഏഴു ദിവസം ജോലി ഉണ്ടാവോ?
ഇല്ലില്ല, ആഴ്ചയിൽ ആറു ദിവസം മാത്രമേ വർക്ക് ഉണ്ടാവുള്ളൂ.
സൺഡേ ലീവാണോ മാഡം?
അല്ലല്ല, സൺഡേ നിർബന്ധമായിട്ടും ജോലിക്ക് വരണം. ബാക്കി ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ലീവ് എടുക്കാം.
അയ്യോ മാഡം, സൺഡേ വരാൻ പറ്റില്ല.
അതെന്താ?
അന്ന് ഇവിടെ പാടത്ത് പിള്ളേരുടെ ഒപ്പം ക്രിക്കറ്റ് കളി ഉണ്ടാവും.
ശരി, നാളെ നേരിട്ട് വന്നൊന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം.
ഇന്റർവ്യൂ എവിടെ മാഡം?
ശരി, ലൊക്കേഷൻ ശോഭ മാളിലെ സെക്കൻഡ് ഫ്ലോറിൽ വന്നാ മതി.
അല്ല മാഡം, ഇന്റർവ്യൂ ഒരു മണിക്കൂറിൽ തീരോ?
എന്തേ?
അല്ല മാഡം, അവിടെ വണ്ടി ഒരു മണിക്കൂർ പാർക്ക് ചെയ്യാൻ മുപ്പത് രൂപ കൊടുക്കണം. ഒരു മണിക്കൂറിന് മീതെ പോയി കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ കൊടുക്കണം. അല്ല മാഡം, അവിടെ ലഞ്ച് ടൈമിൽ ഒരു മണിക്കൂർ ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ടാവോ? ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കേ.
ഒരു കാര്യം ചെയ്യ് വിഷ്ണു, നിങ്ങൾ ജോലിക്ക് വരണമെന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്നാ മതി.
എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല.
കൃഷ്ണ, നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ?
മാഡം ഉണ്ട് മാഡം.
അപ്പൊ പറയണ ജോലി മാത്രം അങ്ങോട്ട് ചെയ്യാ, റെക്കമെൻഡേഷനും കൊണ്ടൊന്നും ഇങ്ങോട്ട് വരാൻ നിക്കണ്ട.